ചന്ദ്രന്റെ സ്വന്തം ഭവനമായ കർക്കടകത്തിൽ വ്യാഴം അതിന്റെ പൂർണ്ണ ശക്തിയിൽ ഉദിച്ചുയരുമ്പോൾ അത് സാധാരണമായ ഒരു മാറ്റമല്ല. ജ്യോതിഷപ്രകാരം ഏറെ പ്രാധാന്യമുള്ള ഈ ഗ്രഹമാറ്റം ശുഭകരമായ ഫലങ്ങളുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കും. ഇത് വെറുമൊരു രാശിമാറ്റമല്ല, മറിച്ച് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ പോകുന്ന ഒരു അനുഗ്രഹ വർഷമാണ്. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, പ്രതിസന്ധികളിൽ നിന്ന് വിജയത്തിലേക്ക്, ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ആഗ്രഹിക്കുന്നവർക്ക് 2025 ഒക്ടോബർ 18 എന്ന തീയതി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാന്ത്രിക വാതിൽ തുറന്നേക്കാം. ജ്യോതിഷ ലോകം ഈ ദിവസത്തെ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. സൗഭാഗ്യങ്ങളുടെയും ഐശ്വര്യത്തിന്റെയും ഗുരുവായ വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ചും വ്യാഴം സ്വന്തം അധിപനായ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റം ഇരട്ടി സന്തോഷം നൽകും. ഇത് നിങ്ങൾക്ക് ഏറെ ഗുണകരമായ ഒരു കാലഘട്ടമായിരിക്കും. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും ജീവിതം ധന്യമാക്കാനും നിങ്ങൾക്കിത് സുവർണ അവസരമായേക്കാം. നിങ്ങളുടെ തൊഴിൽ, കുടുംബം, സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഈ വ്യാഴമാറ്റം എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ധനം, വിദ്യ, ആരോഗ്യം, സന്താനം, വിവാഹം, ആത്മീയത, ഭാഗ്യം, ദയ, വിവേകം, ബഹുമാനം എന്നിങ്ങനെയുള്ള എല്ലാ ശുഭകാര്യങ്ങളുടെയും അധിപനാണ് വ്യാഴം. ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടകം രാശിയിൽ വ്യാഴം ഉച്ചനാകുമ്പോൾ അതതിൻ്റെ ഏറ്റവും ഉയർന്ന ശക്തിയിലും അനുകൂലമായ ഭാവത്തിലുമായിരിക്കും. ഈ ശക്തമായ സ്ഥാനം പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യും. മിഥുനം രാശിയിലും കർക്കടകം രാശിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ് പുണർതം. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. അതുകൊണ്ട് ഈ വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകത്തിൽ പ്രവേശിക്കുമ്പോൾ സ്വന്തം അധിപനായ വ്യാഴത്തിന്റെ അനുകൂലമായ സ്വാധീനം പുണർതം നക്ഷത്രക്കാർക്ക് ഇരട്ടി ഗുണകരമാകും. പുണർതം എന്ന വാക്കിന് പുനർജനനം അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കൽ എന്നെല്ലാം അർത്ഥമുണ്ട്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉണർവും നഷ്ടപ്പെട്ട കാര്യങ്ങളുടെ വീണ്ടെടുക്കലും അനുകൂലമായ മാറ്റങ്ങളുടെ പുനർജനനവും കൊണ്ടുവരും. സ്വന്തം അധിപനായ വ്യാഴം ഉച്ചനാകുമ്പോൾ പുണർതം നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ വ്യക്തതയും ദൃഢതയും കൈവരും. ആശയക്കുഴപ്പങ്ങൾ മാറി ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകും. ഇത് ഭാവിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം വളർത്താൻ സഹായിക്കും. വ്യാഴം വിവേകത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഗ്രഹമാണ്. ഈ കാലഘട്ടത്തിൽ പുണർതം നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും വിവേകപൂർവ്വം പ്രവർത്തിക്കാൻ കഴിയും. വൈകാരികമായ തീരുമാനങ്ങൾ ഒഴിവാക്കി യുക്തിസഹമായി ചിന്തിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. മറ്റുള്ളവർക്ക് ഉപദേശം നൽകാനും കാര്യങ്ങളെ നയിക്കാനും സാധിക്കും. മനസ്സിലെ പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും കുറയും. ആന്തരികമായ സമാധാനവും സംതൃപ്തിയും അനുഭവപ്പെടും. ജീവിതത്തിലെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ സമാധാനത്തെ ഊട്ടിയുറപ്പിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ സത്കീർത്തി വർദ്ധിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യാനും മാതൃകയാകാനും അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ സത്യസന്ധതയും വിശ്വസ്തതയും മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടും. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ സ്നേഹവും ഐക്യമുള്ളതുമാകും. പരസ്പര വിശ്വാസവും ധാരണയും വർദ്ധിക്കും. ചെറിയ അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കപ്പെടുകയും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുകയും ചെയ്യും. അവിവാഹിതരായ പുണർതം നക്ഷത്രക്കാർക്ക് ഉത്തമമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഈ കാലയളവിൽ സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുടെ പഠനത്തിൽ മികവ്, നല്ല സ്വഭാവ രൂപീകരണം എന്നിവയ്ക്ക് ഇത് അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഗൃഹപ്രവേശം, വിവാഹം, മറ്റു ശുഭകാര്യങ്ങൾ എന്നിവ നടക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പുതിയ അംഗങ്ങൾ കടന്നു വരാനും സാധ്യതയുണ്ട്. മാതാപിതാക്കളുമായും സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. കുടുംബപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. കുടുംബത്തിലെല്ലാവർക്കും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ സാധ്യതയുണ്ട്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവാം. ദീർഘകാലമായി ഒരു നല്ല ജോലിക്കായി കാത്തിരുന്നവർക്ക് ഈ കാലയളവ് ഉത്തമമാണ്. നിങ്ങളുടെ കഴിവുകൾക്കും യോഗ്യതകൾക്കും അനുസരിച്ചുള്ള നല്ലൊരു ജോലി ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുടങ്ങാനും സാധിക്കും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും മേലുദ്യോഗസ്ഥരാൽ അംഗീകരിക്കപ്പെടും. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും വർദ്ധിക്കും. ഇത് ഉയർന്ന പദവികളിലേക്ക് എത്താൻ സഹായിക്കും. ബിസിനസ് ചെയ്യുന്ന പുണർതം നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അവ വിജയകരമായി നടപ്പിലാക്കാനും സാധിക്കും. പുതിയ കരാറുകൾ, ലാഭകരമായ പങ്കാളിത്തങ്ങൾ, വിദേശ നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ ബിസിനസ് വലിയ തോതിൽ വികസിപ്പിക്കാൻ കഴിയും. മത്സരങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ് വർദ്ധിക്കും. ഇത് പുതിയ വിപണികളിലേക്ക് കടന്നു ചെല്ലാൻ സഹായിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഇത് നിങ്ങളുടെ കരിയറിന് കൂടുതൽ ഉണർവ് നൽകും. പുതിയ ടെക്നോളജികൾ പഠിക്കാനും അവ പ്രയോഗത്തിൽ വരുത്താനും സാധിക്കും. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമായതുകൊണ്ട് അധ്യാപകർ, ഉപദേഷ്ടാക്കൾ, നിയമവിദഗ്ധർ, സാമ്പത്തിക വിദഗ്ധർ, ആത്മീയ നേതാക്കൾ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലഘട്ടം വളരെ അനുകൂലമായിരിക്കും. അവരുടെ വാക്കുകൾക്ക് കൂടുതൽ സ്വാധീനമുണ്ടാകും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനലാഭത്തിനും ഭാഗ്യലബ്ധിക്കും സാധ്യതയുണ്ട്. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. ചിട്ടയായ സാമ്പത്തിക ആസൂത്രണത്തിലൂടെ വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കും. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി വീട്ടാനോ സാധിക്കും. സാമ്പത്തികപരമായ പ്രതിസന്ധികളിൽ നിന്ന് പൂർണ്ണമായി കരകയറാൻ ഇത് സഹായിക്കും. പുതിയ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ സ്വത്തുക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇതൊരു നല്ല സമയമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനും അത്തരം കാര്യങ്ങളിൽ നിലനിന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടാനും സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകൾ കുറയ്ക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും വിവേകവും പ്രകടിപ്പിക്കും. ഇത് ഭാവിക്ക് വേണ്ടി ഉറച്ച സാമ്പത്തിക അടിത്തറ പാകാൻ സഹായിക്കും. ദീർഘകാലമായി അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ശരീരത്തിന് ഊർജവും പ്രതിരോധ ശേഷിയും നൽകും. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ളവർക്ക് അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മാനസികമായി ഊർജ്ജസ്വലരും ഉന്മേഷവാന്മാരുമായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും കുറയും. ആന്തരികമായ സമാധാനവും സംതൃപ്തിയും നിലനിൽക്കും. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും ഗുണകരമായി ബാധിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ പ്രചോദനം ലഭിക്കും. പുതിയ വ്യായാമ മുറകൾ ആരംഭിക്കാനും നല്ല ഭക്ഷണശീലങ്ങൾ പാലിക്കാനും സാധിക്കും. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്.
പൊതുവെ പ്രസരിപ്പും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും. ഇത് ജീവിതത്തെ കൂടുതൽ നല്ല ചിന്താഗതിയോടെയും ക്രിയാത്മകമായും സമീപിക്കാൻ സാധിക്കും. ഏതൊരു പ്രതിസന്ധിയെയും നേരിടാനുള്ള ആത്മധൈര്യം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് പഠനത്തിൽ മികവ് പുലർത്താൻ സഹായിക്കുന്ന സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും സാധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഗവേഷണ താല്പര്യമുള്ളവർക്ക് അനുകൂലമായ സമയമാണിത്. പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, യോഗ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസികമായ സമാധാനവും ആത്മീയമായ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കാനും സമൂഹത്തിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള പ്രചോദനം ലഭിക്കും. ഗുരുക്കന്മാരെയും ആത്മീയ നേതാക്കളെയും കണ്ടുമുട്ടാനും അവരുടെ അനുഗ്രഹം നേടാനും സാധിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. തീർത്ഥാടനങ്ങൾക്കും വിനോദയാത്രകൾക്കും ഇത് നല്ല സമയമാണ്. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. വിദേശ യാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. ഇതൊരു പുതിയ സംസ്കാരങ്ങളെയും ജീവിത രീതികളെയും അടുത്തറിയാൻ സഹായിക്കും. വ്യാഴം ഒരു ശുഭഗ്രഹവും അതിന്റെ ഉച്ചരാശിയിലുള്ള സഞ്ചാരവും പുണർതം നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമാണെങ്കിലും ഈ അനുകൂല സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും അത് അമിതമായ ആത്മവിശ്വാസത്തിലേക്കോ അഹംഭാവത്തിലേക്കോ വഴിമാറാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകപൂർവ്വം തീരുമാനമെടുക്കുകയും എളിമ നിലനിർത്തുകയും ചെയ്യുക. സാമ്പത്തികമായോ തൊഴിൽപരമായോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ സൂക്ഷ്മതയോടെയും വിദഗ്ധരുടെ ഉപദേശം തേടിയും മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. ദീർഘകാല കാഴ്ചപ്പാടോടെ കാര്യങ്ങളെ സമീപിക്കുക. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം നിലനിർത്തുക. നല്ല സാമൂഹിക ബന്ധങ്ങൾ നിങ്ങളുടെ വിജയത്തിന് ഒരുപാട് സഹായകമാകും. ദയയും സ്നേഹവും പങ്കുവയ്ക്കുക. വ്യാഴം ദാനധർമ്മങ്ങളെയും കാരുണ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ആവശ്യക്കാരെ സഹായിക്കാനും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള മനസ്സുണ്ടായിരിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവെക്കുക. ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ചും ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും നന്ദിയുള്ളവരായിരിക്കുക. ഇത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുകയും കൂടുതൽ നല്ല അനുഭവങ്ങൾ ആകർഷിക്കുകയും ചെയ്യും. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ സഹായിക്കും. 2025 ഒക്ടോബർ 18-ന് വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് മാറുന്നത് പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും വിജയവും കൊണ്ടുവരുന്ന ഒരു സുവർണ അവസരമാണ്. സ്വന്തം നക്ഷത്രാധിപൻ ഉച്ചനാകുമ്പോൾ ലഭിക്കുന്ന ഈ അനുഗ്രഹ വർഷം പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകളും സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരും. ഈ അനുകൂലമായ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.